അർബുദ രോഗബാധയെ തുടർന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകേണ്ടുന്ന ബൈസൺവാലി സ്വദേശി അൻസ മാത്യുവിനായി ചികിത്സാ സഹായ നിധി രൂപീകരിച്ചു. അൻസയ്ക്ക് തിരികെ ജീവിതത്തിലേക്ക് നടക്കുവാൻ 15 ലക്ഷത്തോളം രൂപയാണ് ആവശ്യമായുള്ളത്. ഈ തുക കണ്ടെത്തുവാൻ കുടുംബത്തിന് ആവതില്ലാത്ത സാഹചര്യത്തിലാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് ധനസമാഹരണത്തിന് വഴി തേടുന്നത്. ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലാണ് 24-കാരിയായ അൻസ മാത്യു താമസിക്കുന്നത്. അർബുദ രോഗബാധയെ തുടർന്ന് ആർസിസിയിൽ ചികിത്സയിലാണ് അൻസ. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി അൻസയ്ക്ക് ജീവിതത്തിലേക്ക് തിരികെ നടക്കണമെങ്കിൽ 15 ലക്ഷത്തോളം രൂപ കുടുംബം കണ്ടെത്തേണ്ടി വരും. എന്നാൽ അൻസയുടെ കുടുംബത്തിന് ഇത്ര വലിയ തുക കണ്ടെത്താനുള്ള ആവതില്ല. ഈ സാഹചര്യത്തിലാണ് അൻസിയും കുടുംബവും സുമനസ്സുകളുടെ സഹായം തേടുന്നത്. അൻസയുടെ ചികിത്സയ്ക്കായുള്ള പണം കണ്ടെത്തുവാനായി ചികിത്സാ സഹായ നിധി രൂപീകരിച്ചു.
ചെയർമാനായിട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീതി പ്രേംകുമാറും എന്റെ ട്രഷററായിട്ട് ആനന്ദ് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റിനെയും തീരുമാനിച്ചുകൊണ്ടൊരു കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. അതിന് സ്റ്റേറ്റ് ബാങ്കിൽ രതീഷിന്റെയും രതീഷ് പഞ്ചായത്ത് മെമ്പറിന്റെയും പ്രീതി രാജമ്മ രാധാകൃഷ്ണന്റെ ബ്ലോക്ക് മെമ്പറുടെ പേരിലൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ മജ്ജ മാറ്റിവെക്കൽ പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സന്മനസ്സുള്ള മുഴുവൻ ആളുകളും അവരുടെ പരമാവധി കഴിവ് ഉപയോഗിച്ചുകൊണ്ട്, അത് മീഡിയകളിലും വാട്സപ്പിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നാലും ഈ അക്കൗണ്ടിലേക്ക് പൈസകൾ തന്ന് സഹായിക്കണമെന്നാണ് പറയാനുള്ളത്.
ഓപ്പറേഷനുള്ള തുക കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ അവരുടെ നിരന്തര ചികിത്സയ്ക്കുള്ള തടസ്സങ്ങളാണ് ഇപ്പം അവരനുഭവിക്കുന്നത്. വളരെ നിർധനരായ ഈ കുടുംബത്തെ സഹായിക്കേണ്ടത് നമ്മുടെ ഈ സമൂഹത്തിന്റെ ഒരു ആവശ്യമാണ്. അതിലേക്കായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അതിലേക്കായി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
വനദീപം വായനശാലയിൽ സർവകക്ഷി യോഗം ചേർന്നായിരുന്നു സഹായനിധിക്ക് രൂപം നൽകിയത്. സഹായനിധിയുടെ കൺവീനറായി പ്രീതി പ്രേംകുമാറിനെയും ചെയർമാനായി അലോഷി തിരുതാളിയെയും വൈസ് ചെയർമാനായി സുരേന്ദ്രൻ, ട്രഷററായി ജി ആനന്ദനെയും തെരഞ്ഞെടുത്തു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുൾപ്പെടെ കരുണ വറ്റാത്ത സുമനസ്സുകളിൽ നിന്നൊക്കെയും അൻസയ്ക്കായി പണം കണ്ടെത്തുവാനാണ് തീരുമാനം. സുമനസ്സുകൾക്ക് ഫെഡറൽ ബാങ്കിന്റെ കുഞ്ചിത്തണ്ണി ബ്രാഞ്ചിലുള്ള അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്.